ദൈവം തെരഞ്ഞെടുത്ത ഒരു ശുശ്രൂഷകനായിരുന്നു FRANCIS D'SOUZA. ഫ്രാൻസിസിന് ഗാനശുശ്രൂഷ ജീവശ്വാസമായിരുന്നു. അദ്ദേഹം വിവിധ ഭാഷകൾ പഠിച്ചു, വിവിധ ഭാഷകളിൽ ഗാനശുശ്രൂഷ നടത്തിയിരുന്നു. ഞാൻ പല പ്രാവശ്യം അദ്ദേഹത്തിൻ്റെ കൂടെ ശുശ്രൂഷ ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ കൂടെ ശുശ്രൂഷ ചെയ്യുമ്പോൾ അത് ഒരു സ്വർഗീയ ആനന്ദമായിരുന്നു. കാരണം ഫ്രാൻസിസ് ഗാനം ആലപിക്കുമ്പോൾ ഒരു ഒരു മാലാഖായുടെ പരിശുദ്ധി ആ ഗാനത്തിനുണ്ടായിരുന്നു. ജീവിതത്തിലും കുടുംബജീവിതത്തിലും വ്യക്തിപരമായ ജീവിതത്തിലും അദ്ദേഹം ആ പരിശുദ്ധി എപ്പോഴും കാത്തു സൂക്ഷിച്ചിരുന്നു. ഒരുങ്ങി വലിയ സ്നേഹത്തോടും സന്തോഷത്തോടും കൂടെയാണ് അദ്ദേഹം പാടിയിരുന്നത്. അങ്ങനെ ദൈവത്തിന് സ്വീകാര്യമായ ഒരു ശുശ്രൂഷകനായി അദ്ദേഹം വളർന്നു. എൻ്റെ രണ്ട് മൂന്ന് പാട്ടുകൾക്ക് ഫ്രാൻസിസ് ട്യൂൺ കൊടുത്തിട്ടുണ്ട്. എനിക്ക് വളരെ സന്തോഷകരമായ ഒരനുഭവമായിരുന്നു അത്. ദൈവത്തിന് സ്വീകാര്യമായി ശുശ്രൂഷ ചെയ്ത് ദൈവം അദ്ദേഹത്തെ വിളിച്ചിരിക്കുകയാണ് ദൈവത്തോടു കൂടെ എന്നുമായിരിക്കുവാൻ. ഞാൻ വന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകും എന്നല്ലേ ഈശോ പറഞ്ഞത്, യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം ഒന്നാം വാക്യം മുതൽ. ദൈവം ഫ്രാൻസിസിനെ ഏൽപ്പിച്ച ശുശ്രൂഷ അദ്ദേഹം ചെയ്ത് തീർത്തു, പെട്ടെന്ന് ചെയ്ത് തീർത്തു. എന്നിട്ട് നമ്മെ വിട്ടുപോയിരിക്കുകയാണ്. തീർച്ചയായും ഇതൊരു വലിയ സങ്കടമാണ് നമുക്കൊക്കെ, പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന്. പക്ഷേ നമുക്കൊക്കെ അഭിമാനിക്കുവാൻ ഒരു കാരണമുണ്ട്. ദൈവം എന്തിനു വേണ്ടി ഫ്രാൻസിസിനെ ഈ ലോകത്തിലേക്ക് അയച്ചുവോ ആ ദൗത്യം അദ്ദേഹം മനോഹരമായി പൂർത്തിയാക്കി. ദൈവത്തിൻ്റെ ദാസനായി അദ്ദേഹം ജീവിച്ചു. അതുകൊണ്ട് തന്നെ ഫ്രാൻസിസ് ദൈവസന്നിധിയിൽ ചെല്ലുമ്പോൾ നിനക്ക് വേണ്ടി, മാലാഖമാർക്ക് വേണ്ടി ഒരുക്കപ്പെട്ടിരിക്കുന്ന സ്വർഗസൗഭാഗ്യത്തിലേക്ക് നീ പ്രവേശിക്കുക എന്ന സ്വരം, ദൈവിക സ്വരം ഫ്രാൻസിസ് കേട്ടിട്ടുണ്ട്. ആ സ്വരം അദ്ദേഹത്തെ എന്നും വലിയ സന്തോഷത്തിൽ, ആനന്ദത്തിൽ അദ്ദേഹത്തെ കാത്തുകൊള്ളും. നമുക്ക് ഫ്രാൻസിസിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് അനുശോചനം അറിയിക്കുന്നു.
വലിയ സന്തോഷത്തോടുകൂടി അദ്ദേഹത്തിൻ്റെ ജീവിതം ഇവിടെ പൂർത്തിയായതിൽ ദൈവത്തോട് നന്ദി പറയുന്നു.
പ്രിയപ്പെട്ടവരെ, ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ ആത്മീയ ശുശ്രൂഷയിലായിരുന്ന പ്രിയങ്കരനായ ഫ്രാൻസിസ് ഡിസൂസ ബ്രദർ കഴിഞ്ഞ ദിവസം കർത്താവിൻ്റെ സന്നിധിയിലേക്ക് വിളിക്കപ്പെട്ട ആ ഒരു സംഭവം നമ്മെല്ലാവരെയും ദുഃഖത്തിലാഴ്ത്തിയിരിക്കുന്ന ഒരു കാര്യമാണ്. കർത്താവിൻ്റെ സന്നിധിയിലായിരുന്ന ശുശ്രൂഷയിൽ അനേകരെ ദൈവകൃപയിലേക്ക് നയിച്ചൊരു സഹോദരനാണ് ഫ്രാൻസിസ് ബ്രദർ. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ ഗ്രന്ഥത്തിൽ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തൊമ്പതാം അധ്യായം ആറാം തിരുവചനത്തിൽ പ്രകാരം കാണുന്നുണ്ട്, ലോകത്തിന് രക്ഷ നൽകുവാനായി, ലോകത്തിലേക്ക് രക്ഷ കടന്നു വരുവാനായി ഞാൻ നിന്നെ ലോകത്തിൻ്റെ പ്രകാശമായി നൽകുന്നു, തെരഞ്ഞെടുത്തിരിക്കുന്നു എന്ന്. അപ്പോൾ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ പോയി കർത്താവിൻ്റെ ഗാനം ആലപിച്ച് അനേകരെ അഭിഷേകത്തിലേക്ക് ഉയർത്തിയ ഒരു സഹോദരനാണ്, വിശ്വാസത്തിലേക്ക് കൊണ്ടുവന്ന ഒരു സഹോദരനാണ്, ആത്മീയ ഉണർവിലേക്കും മാനസാന്തരത്തിലേക്കും കൊണ്ടുവന്ന ഒരു സഹോദരനാണ് ഫ്രാൻസിസ് ഡിസൂസ. അപ്പോൾ കഴിഞ്ഞ മുമ്പത്തെ ആഴ്ചയും കൂടെ സ്റ്റേജിൽ ശുശ്രൂഷയിലായിരുന്ന, ആരാധനയിൽ ആ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരുന്ന അതിൻ്റെ അവസാന ഭാഗത്തായപ്പോഴേക്കും അസ്വസ്ഥതകൾ കടന്നു വന്നതിൻ്റെ ഫലമായി ഉടൻ തന്നെ ഹോസ്പിറ്റലിൽ എത്തിച്ച് അങ്ങനെ ആ ഒരു ബുദ്ധിമുട്ട് അത് തുടർന്ന് സഡനായിട്ടുള്ള ആ ശാസ്ത്രക്രിയയൊക്കെയാണ് നടന്നത്. തുടർന്ന് പ്രിയപ്പെട്ടവരെ, നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത വിധത്തിൽ ഈ ഒരു സംഭവം നടക്കുകയാണ്. അതായത് അവസാനം വരെയും ദൈവസന്നിധിയിലിരുന്ന് പാടുവാനും അനേകരെ പ്രാർത്ഥനയിലേക്ക് ഉയർത്തുവാനും ഒത്തിരിയേറെ ത്യാഗവും തീക്ഷ്ണതയുമുള്ള ഒരു ശുശ്രൂഷകനായിരുന്നു ഡിസൂസ ബ്രദർ. അപ്പോൾ എല്ലാവർക്കും അതിൻ്റെ പേരിൽ ഒത്തിരിയേറെ ദുഃഖമുണ്ട്. ഡിവൈൻ ധ്യാനകേന്ദ്രം എല്ലാവരും അതിൽ ദുഃഖത്തിലാണ്. എന്നാൽ ദൈവസന്നിധിയിലായിരുന്ന ദൈവത്തെ സ്തുതിക്കുവാനും ആരാധിക്കുവാനും സ്വർഗീയ സംഗീതം പിതാവിനോടൊത്ത് ആലപിക്കുവാനുമായി പിതാവ് വിളിച്ച ആ ഒരു ദൈവിക പദ്ധതിയെ അതിൻ്റെ വിധത്തിൽ മനസ്സിലാക്കി പ്രാർത്ഥിക്കുവാനായിട്ട് പ്രത്യേകമായിട്ട് നമുക്ക് പരിശ്രമിക്കാം. പ്രത്യേകമായിട്ട് കുടുംബാംഗങ്ങളെയൊക്കെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ബ്രദറിൻ്റെ ശുശ്രൂഷ ലഭിച്ച എല്ലാവരും തീർച്ചയായിട്ടും ബ്രദറിനെ ഓർത്തിരിക്കും. നമുക്ക് ആ സഹോദരന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നിത്യ സൗഭാഗ്യത്തിലായി തീരുവാൻ ദൈവത്തോട് ചേർന്ന് നിന്ന് പ്രാർത്ഥനയിൽ ആയിരുന്നു. തുടർന്നും കർത്താവിൻ്റെ സന്നിധിയിൽ സന്തോഷത്തിലും സമാധാനത്തിലും നിത്യജീവനും സ്വീകരിക്കുവാനുള്ള കൃപയും നൽകട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു.
ഡിവൈൻ ധ്യാനകേന്ദ്രത്തിനും ഇവിടുത്തെ വൈദികർക്കും ശുശ്രൂഷകർക്കും വേദനയോടുകൂടി മാത്രം ഓർക്കാൻ പറ്റുന്നൊരു കാര്യമാണ് ഫ്രാൻസിസ് ഡിസൂസായുടെ അപ്രതീക്ഷിതമായ വേർപാട്. ഫ്രാൻസിസ് ഡിസൂസയെക്കുറിച്ച് ഞങ്ങൾ ഓർക്കുമ്പോൾ ഈ സ്റ്റേജിൽ മുഴുവൻ സമയവും ദൈവ ശുശ്രൂഷയിൽ ഗാനങ്ങൾ ആലപിക്കുന്ന വ്യക്തിയാണ്. അതിനെയൊക്കെക്കാളുപരി ഇദ്ദേഹം ഇരുപത്തിയെട്ട് വർഷം മുമ്പാണ് ഡിവൈൻ ധ്യാനകേന്ദ്രത്തിലേക്ക് വരുന്നത്. അതിനു മുമ്പ് കൊച്ചിൻ കലാഭവനിലെ വലിയൊരു മിമിക്രി ആർട്ടിസ്റ്റും ഗായകനും ഒക്കെയായി അവിടെ ജോലി ചെയ്തിരുന്നയാളാണ്. ഇവിടെ വന്ന് ധ്യാനം കൂടിയ ശേഷം പെട്ടെന്ന് അദ്ദേഹം ഒരു തീരുമാനമെടുത്തു, ഇനിയും കർത്താവിന് വേണ്ടി വേല ചെയ്യണം എന്ന്. അതിൻ്റെ ഭാഗമായി ഇവിടെ പനക്കലച്ചനെയും മറ്റു വൈദികരെയൊക്കെ കണ്ട് ഇവിടെ ശുശ്രൂഷയിലായിരുന്നു. ഡിവൈൻ ധ്യാനകേന്ദ്രത്തിൻ്റെ സ്റ്റേജിൽ നിറഞ്ഞു നിന്നിരുന്ന വ്യക്തിത്വമാണ് അദ്ദേഹം. വലിയ സംഗീതത്തിൽ ജ്ഞാനമുള്ള വ്യക്തിയാണ്. എനിക്ക് തോന്നുന്നൊരു മുന്നൂറ് മുന്നൂറ്റമ്പതിനടുത്ത് ഗാനങ്ങൾക്ക് അദ്ദേഹം സംവിധാനം നിർവഹിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട മാത്യു നായിക്ക് മർമ്മലച്ചൻ്റെ ഏറ്റവും പ്രസിദ്ധമായൊരു മാതാവിൻ്റെ പാട്ടാണ് അമലോത്ഭവയാം നാദാവേ. ഈ പാട്ടുകളും അതുപോലെ തന്നെ ഇവിടുത്തെ തടത്തലച്ചൻ്റെയും അതുപോലെ ഞങ്ങളൊക്കെ എഴുതിയ ഗാനങ്ങളെല്ലാം അദ്ദേഹമാണ് സംഗീത സംവിധാനം നടത്തിയിരിക്കുന്നത്. ഈ പാട്ടുകൾക്കുള്ള പ്രത്യേകത എല്ലാവർക്കും കൈയടിച്ച് ആർത്ത് വിളിച്ച് പാടാൻ തക്ക രീതിയിലാണ് അദ്ദേഹം ഗാനങ്ങൾ ചിട്ടപ്പെടുത്തുന്നത്. അദ്ദേഹത്തെ ഞങ്ങളെ പുറത്തുള്ള കൺവെൻഷനുകളിലെല്ലാം അദ്ദേഹം ഞങ്ങളോടൊത്തും ഗ്രൗണ്ട് നിറഞ്ഞു നിൽക്കുന്ന ശബ്ദമാണ് ഫ്രാൻസിസ് ഡിസൂസായുടെ. പ്രത്യേകിച്ച് ഞാൻ ഓർക്കുന്നത് ഞങ്ങളുടെ പുറത്തുള്ള കൺവെൻഷനുകളെല്ലാം അദ്ദേഹം വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ മകളായിരിക്കും ഫീമെയിൽ പാടുന്നത്, പ്രിൻസി. മൂന്ന് പെൺമക്കളും രണ്ട് ആൺമക്കളുമാണ്. ശരിക്കും പറഞ്ഞാൽ മക്കളെ ഇത്രമാത്രം സ്നേഹിക്കുന്ന, ഭാര്യയെ ഇത്രമാത്രം സ്നേഹിക്കുന്ന ഒരു അപ്പനെയും ഭർത്താവിനെയും ഞങ്ങൾ കണ്ടിട്ടില്ല. അതുപോലെ കുഞ്ഞുങ്ങളെ സ്നേഹിക്കുന്നു. അദ്ദേഹം ഇവിടെ അവസാനം വേർപിരിയുന്നത് ഗാനം ആലപിച്ചുകൊണ്ടതാണ്. ഈ സ്വർഗീയ ഗായകർ എന്ന് പറയും, സ്വർഗത്തിൽ മാലാഹമാരുടെ സ്ഥാനമാണ് ഗായകർക്കുള്ളത്. ഈ വ്യാഴാഴ്ച ദിവസം ധ്യാനം അവസാനിക്കുന്ന ദിവസങ്ങളിലെ ഇവിടെ നടന്ന അഭിഷേക പ്രാർത്ഥനയിലെ അവസാനത്തെ ഗാനവും ആലപിച്ച ശേഷം അദ്ദേഹം അച്ഛനോട് പറഞ്ഞു, ഷിജോ അച്ഛനോട് പറഞ്ഞു, എനിക്കൊരു അസ്വസ്ഥതയും ശ്വാസം മുട്ടലും നെഞ്ചുവേദനയും അനുഭവപ്പെടുന്നു. ഉടൻ തന്നെ നമ്മൾ ഇവിടുത്തെ ആ ഹോസ്പിറ്റലിൽ എത്തിച്ചു. അപ്പോൾ തന്നെ രാത്രി ആ സമയത്ത് തന്നെ ആൻജിയോപ്ലാസ്റ്റി ചെയ്തു. എന്നാൽ രണ്ട് ദിവസത്തിന് ശേഷം അദ്ദേഹം മരണപ്പെടുകയുണ്ടായി. അറുപത്തഞ്ച് വയസ്സാണ് പ്രായം. അപ്പം ഞങ്ങളോടൊക്കെ സംസാരിക്കുമ്പോൾ ഡിവൈൻ ധ്യാന കേന്ദ്രം ഒത്തിരി ദുഃഖത്തോടു കൂടി കാണുകയാണ്. FRANCIS D'SOUZA ഇല്ലാത്ത ഒരു ഡിവൈൻ ധ്യാന കേന്ദ്രം, സ്റ്റേജിലെ ശുശ്രൂഷ. ഞങ്ങൾ ഓർക്കുന്നത് ഞങ്ങൾക്ക് ഏറ്റവും പ്രിയങ്കരനായിരുന്ന ആൻ്റണി ഫെർണാണ്ടസിൻ്റെ മരണം, തുടർന്ന് രാജേഷ് ചാക്യാരുടെ മരണം, ഇപ്പോൾ അവസാനം ഫ്രാൻസിസ് ഡിസൂസ. പക്ഷേ ഞങ്ങളൊന്ന് വിശ്വസിക്കുന്നു, അദ്ദേഹം സ്വർഗത്തിലുണ്ട്. കാരണം അവസാന നിമിഷം ജീവൻ പോകുന്നത് വരെ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൻ്റെ സ്റ്റേജിൽ ശുശ്രൂഷ ചെയ്തിട്ടാണ് മടങ്ങിപ്പോകുന്നത്. ഞങ്ങൾ അച്ഛന്മാർ ഞങ്ങളെല്ലാവരും അവരുടെ വീട്ടിലെത്തി ഭാര്യയെയും കുഞ്ഞുങ്ങളെയുമൊക്കെ ആശ്വസിപ്പിച്ചു. അവരെല്ലാം സന്തോഷത്തോടു കൂടിയാണ്, വേദനയാണെങ്കിലും ഞങ്ങളുടെ ഡാഡി, എൻ്റെ ഭർത്താവ് സ്വർഗത്തിലുണ്ട് എന്ന ഒരു വലിയ പ്രത്യാശയും വിശ്വാസവും അവർക്ക് നൽകുന്നു. നാളെ രാവിലെ ഒൻപത് മണിക്ക് ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം കൊണ്ടുവരുന്നുണ്ട്. ഇവിടെ പൊതുദർശനമുണ്ട്. തുടർന്ന് അദ്ദേഹം പൊതുപ്രദർശനം കഴിഞ്ഞിട്ട് തുടർന്ന് അദ്ദേഹത്തിൻ്റെ വീട്ടിലെത്തി മൂന്ന് മണിക്ക് മൃതസംസ്കാര ശുശ്രൂഷകൾ ആരംഭിക്കുന്നു. ഫ്രാൻസിസ് ഡിസൂസയുടെ കുടുംബത്തിന്, ഭാര്യയ്ക്ക്, കുഞ്ഞുങ്ങൾക്ക് എല്ലാവിധ ആശ്വാസവും സംരക്ഷണവും നല്ലവനായ ദൈവം നൽകട്ടെ. ഞങ്ങളുടെ വേദന ഞങ്ങൾ ദൈവസന്നിധിയിൽ സമർപ്പിക്കുന്നു. ദൈവം നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.
യേശുവിൽ പ്രിയ സഹോദരങ്ങളെ, കഴിഞ്ഞ ഇരുപത്തിയെട്ട് വർഷത്തിലധികമായി ഡിവൈൻ ധ്യാനകേന്ദ്രത്തിൻ്റെ ഗാന ശുശ്രൂഷയിൽ ആരാധനകളിൽ നിറഞ്ഞു നിന്നിരുന്ന ഒരു നിറസാന്നിധ്യമായിരുന്നു ഫ്രാൻസിസ് ഡിസൂസ. ഫ്രാൻസിസ് ഡിസൂസ ഇന്ന് വേർപിരിയുകയാണ്. ഫ്രാൻസിസ് ഡിസൂസയുടെ വേർപാടിൽ ദുഃഖിതരായ സമൂഹമാണ് എനിക്ക് ചുറ്റുമുള്ള പ്രേക്ഷിത സമൂഹം. അവിടെ ഒപ്പം നിൽക്കുമ്പോൾ എൻ്റെ ചിന്തകൾ നിറയുന്നത് ഫ്രാൻസിസ് ഡിസൂസയുടെ ശുശ്രൂഷയുടെ മനോഹാരിതയാണ്.
സത്യത്തിലൊരു അനുഗ്രഹീത ഗായകനാണ് ഫ്രാൻസിസ് ഡിസൂസ എന്ന് ഉറപ്പിച്ച് പറയാൻ സാധിക്കും. ഡിവൈൻ ധ്യാനകേന്ദ്രത്തിലും ഡിവൈൻ കൺവെൻഷനുകളിലുമെല്ലാം ഏറ്റവും വലിയ അനുകൂല അനുഗ്രഹങ്ങളെ നിറച്ചുകൊണ്ട് ദൈവജനത്തിന് ദൈവകൃപ നിറയുന്ന ഗാനങ്ങൾ പാടിയ സഹോദരനാണ് ഫ്രാൻസിസ് ഡിസൂസ. ഇരുപത്തെട്ട് വർഷക്കാലം ഡിവൈൻ നടത്തിയ ശുശ്രൂഷകൾ ഓർക്കുമ്പോൾ ഞങ്ങൾക്ക് ഞങ്ങൾക്കെല്ലാവർക്കും പ്രിയങ്കരനാണ് ഡിസൂസ എന്ന് തന്നെയല്ല, ഞങ്ങളോട് ഏറ്റവും സ്നേഹത്തോടെ എപ്പോഴും ഇടപെട്ടിരുന്നതും ഡിവൈൻ ശുശ്രൂഷയോടൊപ്പം തന്നെ ഞങ്ങളുടെ വ്യക്തിബന്ധങ്ങളിലുമെല്ലാം ഏറ്റവും നല്ല ഒരു സ്നേഹത്തോടെ കണ്ടിരുന്നതുമായ വ്യക്തിത്വമാണ് ഫ്രാൻസിസ് ഡിസൂസയുടേത്. അദ്ദേഹത്തിൻ്റെ വേർപാട് ഞങ്ങൾക്ക് ദുഃഖകരമാണ്. ഒപ്പം ഡിവൈന് അതൊരു നഷ്ടവും കൂടിയാണ്. എന്തെന്നാൽ ഡിവൈൻ്റെ എല്ലാ ശുശ്രൂഷകളിലും വളരെ മനോഹരമായ രീതിയിൽ പൂർണ്ണ രീതിയിൽ ശുശ്രൂഷ ചെയ്യുവാൻ, പാടുവാൻ എല്ലാം ദൈവം വലിയ അനുഗ്രഹമാണ് ഡിസൂസയ്ക്ക് കൊടുത്തിരുന്നത്. തന്നെയുമല്ല, ഡിവൈൻ്റെ പുറത്തുള്ള കൺവെൻഷൻ സ്ഥലങ്ങളിലെല്ലാം ഡിസൂസയുടെ ശുശ്രൂഷകൾ ഏറ്റവും ജനങ്ങൾക്ക് പ്രിയപ്പെട്ടവയായിരുന്നു. അതുപോലെ തന്നെ ഡിസൂസയെക്കുറിച്ച് പറയുമ്പോൾ ഏറ്റവും പ്രാർത്ഥനാ ജീവിതത്തിൽ നിറഞ്ഞു നിന്ന വ്യക്തി, അതുപോലെ ദിവസവും ദിവ്യബലി ഒന്ന് രണ്ട് ദിവ്യബലിക്ക് തുടർന്ന് ശുശ്രൂഷ ചെയ്യാൻ ഒരു മടിയുമില്ലാതിരുന്ന വ്യക്തി, അതുപോലെ കുടുംബത്തോട് ഏറ്റവും സ്നേഹത്തോടുകൂടി കണ്ടിരുന്നുകൊണ്ട് ഒരു നല്ല കുടുംബനാഥനായി നിന്നിരുന്ന വ്യക്തി, ശുശ്രൂഷകരിൽ ഞങ്ങളുടെ ശുശ്രൂഷകളിൽ എല്ലാവർക്കും പ്രിയപ്പെട്ടവനായ വ്യക്തി എന്നീ നിലകളിലെല്ലാം ആ വ്യക്തിത്വത്തെ വളരെ ബഹുമാനത്തോടെയാണ് ഞങ്ങൾ കാണുന്നത്. അതുകൊണ്ട് ഇന്ന് ഫ്രാൻസിസ് ഡിസൂസ ഇവിടെ വിട വിട പറയുമ്പോൾ ആ വേർപാടിൽ ദുഃഖിതരായ എല്ലാവരോടും ഞങ്ങളുടെ അനുശോചനവും ആദരാഞ്ജലികളും അർപ്പിച്ചുകൊള്ളുന്നു. ഡിവൈൻ ധ്യാനകേന്ദ്രത്തിൻ്റെയും ഡിവൈൻ വോയിസിൻ്റെയും എല്ലാ ആദരാഞ്ജലികളും അർപ്പിച്ചുകൊള്ളുന്നു.
സ്നേഹം തന്നോരിൻ പ്രിയരെ, ദേഹം വെടിയും നേരത്ത് മിശിഹാ തന്നെ നാമത്തിൽ നന്ദി പറഞ്ഞു മടങ്ങട്ടെ, നന്ദി പറഞ്ഞു മടങ്ങട്ടെ, നന്ദി പറഞ്ഞു മടങ്ങട്ടെ.